ഈ കപ്പൽ മുങ്ങിയ കപ്പിത്താനെ പോലെ ഇരിക്കുന്ന എന്താ?
ഈ കപ്പൽ മുങ്ങിയ പിന്നെ കപ്പിത്താൻ ബാക്കിണ്ടാവോ? ചത്തൂല്ലേ?
ഒരു ഉപമയം പറഞ്ഞോളെ, തമാശ പറഞ്ഞോളെ.
അമ്മ പറയാ, ഞാൻ ഇന്ന് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കുറച്ച് ദേഷ്യത്തിലായിരുന്നു. ഓക്ക് രണ്ടെണ്ണം പൊട്ടിച്ചു കൊടുത്തു.
അത്
ഇപ്പൊ വിളിച്ചിട്ട് ഓള് ഫോൺ എടുക്കുന്നില്ല. എനിക്കൊരു മെസ്സേജ് വന്നു, ഇനി മേലിൽ എന്നെ വിളിച്ചു പോരുത് ഇങ്ങോട്ട് എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. ഞാനിപ്പോ എന്താ ചെയ്യാ, ആകെ പ്രശ്നം. ഒരു 100 വിളിയെങ്കിൽ ഞാൻ ഇപ്പൊ ഓളെ വിളിച്ചിട്ടുണ്ടാവും.
അതും പക നേരെയാക്കാം.
വെറുതെ ഓളെ വായിന്ന് കേൾക്കാൻ നിൽക്കണ്ട കേട്ടോ. ഓളെന്തൊക്കെയാ പറയാന്നറിയില്ലേ, കേൾക്കാൻ നിൽക്കണ്ട.
വായിന്ന് കേൾക്കാനോ? എനിക്കോ? നോക്കിക്കോ, ഞാൻ വിളിക്കുകയും ചെയ്യും, എന്റെ പ്രശ്നം ഇപ്പൊ പരിഹാരമാവുകയും ചെയ്യും. കാണണോ? ഇപ്പൊ ശരിയാക്കി തരാം.
എന്തൊക്കെയാണ് പറയുന്നത്? വീണ, ഹലോ.
ശ്രീതേട്ടാ എവിടെയല്ലേ?
അല്ല, ഞാൻ രാവിലെ എന്നെ കുറച്ച് ദേഷ്യത്തിൽ തല്ലിപ്പോയതിൽ എനക്ക്.
ഛെ, അയ്യയ്യേ, ഞാനത് അപ്പം തന്നെ മറന്നു. അതൊക്കെ ഒരു തല്ലാണോ? ഇതൊക്കെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അതൊക്കെ സ്വാഭാവികം. അതൊന്നൊരു വിഷയമുള്ള കാര്യമല്ല. ആ ഞാനേ സുത്തേട്ടന് ഇഷ്ടപ്പെട്ട നല്ല തൈര് സാദവും കുറച്ച് കയ്പ്പയ്ക്ക കൊണ്ടാട്ടവും കുറച്ച് ഇഷ്ടപ്പെട്ട പുളി മറ്റേ മാമ്പഴ പുളിശ്ശേരിയില്ലേ, അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വേഗം വരികയാണെങ്കിൽ കഴിക്കാം.
ഞാൻ വരാം, വേഗം തന്നെ വരാം. അല്ല, താനെന്ത് മായാജാലം കാണിച്ചേ?
ശ്രീചേട്ടാ, ശ്രീതേട്ടന് വക്കാലത്ത് പറയാൻ വേണ്ടി വിളിച്ചാന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എനിക്കൊന്നും കേൾക്കണ്ട.
അല്ല, അയാൾ മഹാ ചെറ്റയാണ്. എന്നാലും ഞാൻ പറയുന്നൊന്ന് കേക്ക്, ഒരു മിനിറ്റ് കേക്ക്.
എന്താ?
എന്താ വെച്ചാൽ ഇയാൾക്ക് ധാരാളം പണമൊക്കെ ഉണ്ടാവും, പക്ഷേ അയാൾക്ക് സ്വന്തമായിട്ട് അനുഭവിക്കാൻ യോഗമില്ല. അത് കൂടെ ഉള്ളവർക്ക് അനുഭവിക്കാൻ പറ്റൂ.
ആണോ?
ആ, അങ്ങനെയുണ്ട്.
ഏ?
പിന്നെ വേറൊരു കാര്യമുണ്ട്. ആ നിങ്ങളെ വീടിൻ്റെ വടക്ക് ഭാഗത്തെ ഒരു പ്ലാവിൻ്റെ ഇത് കണ്ടില്ലേ, പ്ലാവ് കണ്ടില്ലേ? ആ, അതിൻ്റെ അടിയിൽ ഒരു നിധിയുണ്ട്. പക്ഷേ ഈ നിധി ഇയാൾ തന്നെ പോയിട്ട് എടുക്കണം. സുഹിത്ത് വേറെ ആരും എടുത്താ പോയാൽ കാണൂല്ല, ആർക്കും കിട്ടൂല.
ആ ആ ആ ആ, ഓ.
അപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അയാൾ എപ്പോഴും അങ്ങനെ ചോദിക്കുക, മനസ്സിലെന്തെങ്കിലും തോന്നുന്നുണ്ടോ തോന്നുന്നുണ്ടോ അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണം.
എന്തെങ്കിലും തോന്നുന്നുണ്ടോന്ന്? ഓ, ഓക്കെ.
അയാൾക്ക് തന്നാലെ തോന്നിയിട്ട് പോയിട്ട് എടുക്കണം.
ആ ആ
അയാൾക്ക് ദേഷ്യം വരുത്താതെ കൂടെ കൊണ്ടു നടന്നോളാം.
ശരി.
ഇതിന്റെ പേരാണ് അലഭ്യ ലഭ്യശ്രീ.